Bigg Boss season 6 ഇന്നലെ ആ ഒരു പ്രൊമോ, അതായത് ഇന്നത്തെ പ്രൊമോ, Rocky സിജോയെ ഇടിക്കുന്നൊരു പ്രൊമോ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ Rocky ഔട്ടായി അല്ലെങ്കിൽ ഔട്ടാകുമെന്ന് പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതിൻ്റെ രണ്ടാമത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടനാണ് ആ ഒരു ഗെയിം ചേഞ്ച് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ റോക്കിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ ഇനി കൈ പൊക്കി കഴിഞ്ഞാൽ മോൻ ഇടിക്കണം, അല്ലാതെ ഇടിക്കും എന്ന് പറഞ്ഞ് നിൽക്കരുത്, ഇടിക്കണേ ഇടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ പറഞ്ഞ ആരാണ് കേൾക്കാതിരിക്കുന്നത്? കിട്ടി ഒരെണ്ണം കൊടുത്തു, ചെള്ള ദിവസം ഒരെണ്ണം കൊടുത്തു. അത് അടിയല്ല, ഇടിയാണ് കൊടുത്തത്. കാര്യം സിജോ ചോദിച്ച് വാങ്ങി ഇടിയാണെങ്കിലും ഇടിന്നൊക്കെ പറഞ്ഞാൽ സിജോയുടെ ആ ഒരു താടി പൊട്ടിയോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അമ്മാതിരി ഒരു ഇടിയാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും Rocky ഔട്ടാകും എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. കാരണം രണ്ടാമത്തെ പ്രൊമോയിൽ ആ ഒരു ഇടി കാണിക്കുന്നുണ്ട് മോൻ തീർത്ത് കിട്ടുന്നത്. അത് Rocky പലവട്ടം സിജോയെ വാൺ ചെയ്യുന്നുണ്ട്, സിജോ നീ ദേഹത്ത് കൈ വെക്കരുത്, ദേഹത്ത് കൈ വെച്ച് ഞാൻ ഇടിക്കും എന്നുള്ളത്. അപ്പോൾ വീണ്ടും കൈയെടുത്ത് ദേഹത്ത് വെച്ചു, ഒരെണ്ണം അങ്ങ് കൊടുത്തു. ഇടി എന്നൊക്കെ പറഞ്ഞാൽ അത് നിങ്ങൾ കാണണം, ഒരു പ്രൊമോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സിജോയുടെ മുഖമൊക്കെ അങ്ങ് പോയി മാറി ചെള്ളക്ക് കൈ വെച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു സിജോ. കിളി പോയി, സത്യം പറഞ്ഞാൽ സിജോയുടെ കിളി പറഞ്ഞു. അത് Rocky എന്തോ കിക്ക് ബോക്സിങ് ചാമ്പ്യനോ കിക്ക് ബോക്സർ എന്തോ ആണ്. ആ ഒരു കൈ വെച്ച് ഫുൾ പവർ ഇടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തുലഞ്ഞു പോകത്തില്ല ആരായാലും. എന്തായാലും സിജോയ്ക്ക് കിട്ടേണ്ടത് കിട്ടി. ഇത് ഗബ്രിക്ക് കിട്ടുന്ന ഇടിയായിരുന്നു. എന്തായാലും സിജോ ആണ് ചോദിച്ചു വാങ്ങിച്ചത്. ഒരു വീക്കിലെ ക്യാപ്റ്റനാണ് സിജോ. ഈ വീക്കിലെ ക്യാപ്റ്റനായിട്ടുള്ള സിജോ ഇങ്ങനെ പോയി ഒരാളെ ചൊറിഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്ത് ഇടി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഈ ഒരു ഇപ്പം ഇതിനെ പണിഷ് ചെയ്യുകയാണെങ്കിൽ രണ്ടുപേരെയും പണിഷ് ചെയ്യേണ്ടി വരും. കാരണം സിജോ ചോദിച്ച് വാങ്ങിച്ച ഇടിയാണ്, അല്ലാതെ ഇപ്പം വെറുതെ പ്രൊവോക്ക് ചെയ്തതിനല്ല. സിജോ ചെന്നിട്ട് എൻ്റെ ദേഹത്ത് കൈ വെക്കരുതെന്ന് പറഞ്ഞിട്ട് തോളിൽ കൈ വെച്ചപ്പോഴാണ് ഇടി കിട്ടിയത്. അപ്പോൾ രണ്ടുപേർക്കും പണിഷ്മെൻറ്റ് കൊടുത്തെങ്കിലേ പറ്റുള്ളൂ. രണ്ടുപേരെയും പുറത്താക്കുകയാണെങ്കിൽ അത്ര നല്ല കാര്യം. രണ്ടുപേരെയും പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ ജാസ്മിൻ എളുപ്പമായാലോ ഇനിയിപ്പോൾ കപ്പ് വാങ്ങിക്കാനായിട്ട്. ഇതിലെ ട്വിസ്റ്റ് എന്തായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വട്ടം മൊത്തം അൺപ്രഡിക്റ്റബിൾ ആണ്. TRP ഒക്കെ ഹൈ റേറ്റിലാണ്. ഇന്നത്തെ എപ്പിസോഡിലൊക്കെ ഒടുക്കത്തെ TRP ആയിരിക്കും. പ്രൊമോ ഒക്കെ വിട്ട് വിട്ട് ബിഗ് ബോസ് വേറെ ലെവലിലേക്ക് കൊണ്ടുപോവാണ്. ഉച്ച കഴിഞ്ഞിട്ടാണ് സംഭവം നടക്കുന്നത്. കാരണം ജിൻഡോ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇടി നടക്കുന്നത്. അത്രയും പ്രശ്നം നടക്കുന്നുണ്ടാക്കി ഒരു കുഞ്ഞും പോയി പിടിച്ചു മാറ്റിയില്ല എന്നുള്ളതാണ്. ആ ഒരു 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 2 സെക്കൻഡ് മുമ്പ് പോയി പിടിച്ചു മാറ്റിയിരുന്നെങ്കിൽ മേ ബി ഇടിക്കില്ലായിരുന്നു. എന്തായാലും ചെള്ള തീർത്തോട് ഇടി കിട്ടിയിട്ടുണ്ട് ഫുൾ പവറിൽ. ഇതിപ്പം Rocky പുറത്തായാലും വർത്താണ്. കാരണം ഇടിയിടിച്ചിട്ടല്ലേ പുറത്തായത്, അല്ലാണ്ട് വെറുതെ അല്ലല്ലോ. കഴിഞ്ഞ വട്ടത്തെ പോലെ അല്ലെങ്കിൽ ഡോക്ടർ റോബിൻ ഔട്ടായ പോലെ തെള്ളിയിട്ടോ അല്ലെങ്കിൽ മുളക് പൊടി അല്ല മുളക് കണ്ണ് തേച്ചിട്ടോ ഒന്നുമല്ലല്ലോ, നല്ലൊരു ഇടി കൊടുത്തിട്ടാണ് പുറത്തായത്. അത് പുറത്താണ്. എന്തായാലും ഇടിച്ചിട്ട് പുറത്തായി എന്നുള്ളൊരു ഇത് കിട്ടുമല്ലോ. എന്തായാലും റോക്കിയും കൂടെ പുറത്തായി കഴിഞ്ഞാൽ ഇനിയിപ്പം ബിഗ് ബോസ് ആര് ലീഡ് ചെയ്യും? സിജോയോ? ഇനിയിപ്പം കപ്പാർക്കെന്നുള്ളത് ഭയങ്കര സംഭവമാണ്. കാരണം ഇനിയുള്ളതെല്ലാം പാടികളാണ്. അതിനകത്ത് ഇനി അർജുനുണ്ട്, പിന്നെ ഋഷിയുണ്ട്.
പിന്നെ ബാക്കിയെല്ലാം വാഴകളാണ്, വെറുതെ ഒരു പണിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. രണ്ട് മരവാഴകൾ ഇപ്പോഴും സ്റ്റിൽ ആ അമൃതവേണിയുടെ വാഴയുടെ കീഴിലാണ് ഇരിക്കുന്നത്. അതിനൊരു മാറ്റമില്ല എന്നുള്ളതാണ്, ഒരു മാറ്റമില്ല. ഇന്ന് രാവിലെ തന്നെ റോക്കി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ അപ്സരയായിട്ട് റോക്കി നല്ല രീതിയിൽ ബഹളം ഉണ്ടായിരുന്നു. അപ്സരയുടെ ഹസ്ബൻഡ് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് രാവിലെ ഒരു ബഹളം. റോക്കി ചൊറിയാനായിട്ട് നിൽക്കുകയാണ് പോയിട്ട്, എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുമല്ലോ. എന്തായാലും സിജോയ്ക്കാണത് കിട്ടിയത്, ഗബ്രിക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ സിജോ ചോദിച്ചു വാങ്ങിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇടി കിട്ടിയ സിജോയുടെ പല്ലിളകിയിട്ടുണ്ടോ എന്നൊക്കെ ഇനി ഡോക്ടറെ കാണിച്ചിട്ട് വേണം അറിയാൻ. എന്തായാലും ഉച്ച കഴിയുമ്പോൾ സംഭവം നടക്കും. അപ്പം ഞാനതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തിനാണ് ഈ ഇടി കിട്ടുന്നത്, ഇടി കിട്ടിയിട്ട് എങ്ങനെയായിരിക്കും ബിഗ് ബോസ് റോക്കിയെ പറഞ്ഞു വിടുന്നതിനുള്ള വെയിറ്റിംഗ് ആണ്. എൻ്റർടൈനിങ്, ഭയങ്കര രസമുണ്ട്. നമ്മൾ കഴിഞ്ഞ വട്ടം ഇതൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ വട്ടം അടി നടന്നതിനെ പക്ഷേ വിഷ്ണുവും ഒക്കെ മാരാ നല്ല കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വട്ടം റോക്കി ആരും കൺട്രോളൊന്നുമില്ല, റോക്കി ഇങ്ങനെ അഴിച്ചങ്ങ് വിട്ടേക്കുകയാണ്. എന്തായാലും കിട്ടിയ ഇടി വർത്താണ് സിജോയ്ക്ക്. ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ചള്ള തീർത്തിക്ക് ഇടി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോക്കി പലവട്ടം പറഞ്ഞിട്ടുണ്ട് കാവാലക്കുട്ടി അടിച്ച് പൊട്ടിക്കുക, കാവാലക്കുട്ടി അടിച്ച് പൊട്ടിക്കുന്നു. കിട്ടിയല്ലോ, ഒരു കിട്ടില്ല ഇടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ ഒരു ലൈവിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, എല്ലാവരും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്തായാലും ലൈവ് വരട്ടെ, അതിന് ശേഷം നമ്മൾ സംസാരിക്കാം. ഇതിപ്പോൾ ഒരു പ്രമോ കണ്ടപ്പം ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തതാണ്.